Subha Nair വ്ളോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നലെ ഞാൻ പറഞ്ഞായിരുന്നു ഇന്ന് രാവിലെ വരുമെന്നല്ലേ. ഓയിലിൻ്റെ കുറേ ഡൗട്ട്സും കാര്യങ്ങളും ഒക്കെ ചോദിച്ചവർക്കായിട്ട് ഞാൻ രാവിലെ വരുമെന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ എൻ്റെ പൊന്നു കുഞ്ഞുങ്ങളെ നടന്നില്ല. അപ്പം നമുക്ക് ഓയിലിൻ്റെ കുറച്ചധികം വർക്ക് വന്നിട്ടുണ്ടായിരുന്നു. കുറച്ചധികം വേണ്ടി വന്നുകൊണ്ട് നമ്മളിന്നൊരു 3 മണി വരെയും അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങ് ടൈം പോയി. പിന്നെ ഞാൻ ചോറൊക്കെ ഉണ്ടു. അത് കഴിഞ്ഞ് കുറച്ച് സമയം ഇരുന്നു. അധിക സമയമൊന്നും ഇരുന്നില്ല, ശകലം നേരം ഇരുന്നു. അത് കഴിഞ്ഞ് കുളി കഴിഞ്ഞ് ഇങ്ങ് വന്ന് കയറിയിരിക്കുക. അപ്പം ഞാൻ ഇതാ ഓയിൽ ഞാൻ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. പിന്നെ പയറ് പൊടിച്ചതും പയറ് പൊടിയോ ഇതാ ഇവിടെ കടലമാവും ഇരിപ്പുണ്ട്. കടലമാവോ അങ്ങനെ ഇത് രണ്ടിൽ ഏതെങ്കിലും ഇട്ടിട്ടാണ് നമ്മൾ ഓയിൽ മുഖത്ത് അപ്ലൈ ചെയ്തിട്ട് നമ്മൾ വാഷ് ചെയ്ത് കളയേണ്ടത്. അപ്പം ചിലർ ചോദിക്കുന്നുണ്ട് അതെന്തിനാ അങ്ങനെ ഫേസ് വാഷ് ഉപയോഗിക്കത്തില്ലേ, സോപ്പ് ഉപയോഗിച്ച് കഴുകത്തില്ലേ എന്നൊക്കെ ഒരുപാട് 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 ക്വസ്റ്റ്യൻസ് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓയിലിൻ്റെ കാര്യത്തെപ്പറ്റി നമ്മളിങ്ങനെ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ ഇന്നലെ വിചാരിച്ചത് രാവിലെ ഒരു ഷോർട്സ് ആയിട്ട് ഇടാമെന്നായിരുന്നു വിചാരിച്ചിട്ട്. കഴിഞ്ഞ ദിവസം, അതായത് ഒരു മാസം മുമ്പ് ഞാൻ നന്നായിട്ട് ഓയിൽ തേച്ച് മസാജ് ചെയ്യുന്ന ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഷോർട്ടിൻ്റെ വീഡിയോ ആണ് ഞാൻ എപ്പോഴും ആരെങ്കിലുമൊക്കെ ചോദിക്കുമ്പോൾ അങ്ങ് ലിങ്ക് അങ്ങ് ഇട്ട് കൊടുക്കുന്നത്. എങ്കിലും വീണ്ടും വീണ്ടും ഒരുപാട് സംശയങ്ങളാണ് പിന്നെയും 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 ഓയിൽ വാങ്ങിക്കുന്നവർക്ക് വരുന്നത്. ഓയിൽ കയ്യിലോട്ട് കിട്ടിക്കഴിയുമ്പം ഉടനെ എനിക്ക് മെസ്സേജ് വരും, ചേച്ചി ഓയിൽ കിട്ടി, ഇതെങ്ങനെയാണ് യൂസ് ആക്കേണ്ടത്? അപ്പം നമുക്ക് അറിയാമല്ലോ, ഒന്ന് ഓർത്ത് നോക്കിക്കേ. എല്ലാ കാര്യങ്ങളും എപ്പോഴും ഞാൻ വീഡിയോയിലും ഷോർട്സിലും ഒക്കെ ഞാൻ പറയുന്നതല്ലേ. പിന്നെ ഞാൻ അപ്പോൾ തന്നെ എനിക്ക് സമയമുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു കൊടുക്കും. മിക്കപ്പോഴും അതിങ്ങനെ കേൾക്കുമ്പോൾ നമുക്കത് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു ടൈമും കിട്ടത്തില്ല. പെട്ടെന്ന് ഞാൻ ആ പഴയ ഷോർട്ടിൻ്റെ ഒരു വീഡിയോ ഉണ്ട്, അതിൻ്റെ ലിങ്ക് ഞാൻ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവരത് കണ്ടിട്ട് പിന്നെ അങ്ങ് ഇതാകും കേട്ടോ. അപ്പോൾ പിന്നെയും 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 ഒത്തിരി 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 ക്വസ്റ്റ്യൻസ് ഈ ഓയിലിൻ്റെ കാര്യത്തെപ്പറ്റി നമുക്ക് വന്നുകൊണ്ടിരിക്കുവാണ്. ഇപ്പം ദേ ഒരു ഇത് എന്താ ഇത് ഓയിലിൻ്റെ ഇൻഗ്രീഡിയൻസ് അവർക്കറിയണം. അവർ ഓയിലിൻ്റെ ഇൻഗ്രീഡിയൻസ് അറിയണം. വാട്സപ്പിൽ ഇപ്പം വന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ എനിക്കിവിടെ ഒക്കെ ഒന്ന് ക്ലീൻ ആക്കണമായിരുന്നു. നാളെ ഒരു വർക്കുണ്ട്, അപ്പോൾ എനിക്ക് ക്ലീൻ ആക്കണമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് കയറി വന്നതിൻ്റെ കൂട്ടത്തിൽ അപ്പം ഞാൻ കണ്ട ഒരു മെസ്സേജാണ്, പിഗ്മെൻറ്റേഷൻ പോകുമോ, ഇത് ഈ ഓയിലിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ എന്തൊക്കെയാണ്. അത് സ്വാഭാവികമാണ് ചോദിക്കുന്നത്. പക്ഷേ നമ്മുടെ ഓയിലിൻ്റെ ഇൻഗ്രീഡിയൻസ് ഞാൻ എപ്പോഴും പറയാറുണ്ട്. തേങ്ങാവന്ത നല്ല സൂപ്പർ വെളിച്ചെണ്ണയിലാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. പിന്നെ വൈറ്റമിൻ ഇ ഓയിലുണ്ട്, 10 ഇൻഗ്രീഡിയൻസ് ഉണ്ട്. അത് എല്ലാം ഞാൻ എണ്ണ ഉണ്ടാക്കുന്നത് വരെ ഞാൻ കാണിച്ചിട്ടുണ്ട്. പിന്നെയും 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 ഇത് ചിലരങ്ങനെ ചോദിക്കും കേട്ടോ, നമ്മൾ ഇപ്പം നമ്മുടെ ഓയിൽ കൊണ്ടുപോകാത്തവരും അതിൻ്റെ ഗുണം അറിയാത്തവരുമാണ് ഈ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്. അപ്പോൾ നമുക്ക് പറഞ്ഞു കൊടുക്കുന്നതിന് കുഴപ്പമില്ല, പക്ഷേ ഇൻഗ്രീഡിയൻസ് ഫുള്ളായിട്ട് ആരും ഇത് അറിയാവുന്ന ഓർക്കണ്ട. ഞാനിതിന് മുമ്പും പറഞ്ഞിട്ടുണ്ട്, അത് ശുഭയുടെ സീക്രട്ടാണ്, അത് ശുഭയിൽ മാത്രം ഇതാകുന്നതാണ്, ഞാൻ മാത്രമാണ്. ബാക്കി എല്ലാ കാര്യങ്ങളും അടുപ്പിച്ച് തന്നാലും ഈ ഓയിൽ തയ്യാറാക്കുന്നത് ഞാൻ മാത്രമാണ്. അപ്പം ഞാൻ അത് പറയില്ല, അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഫുള്ള് പറയില്ല. അതങ്ങനെ അങ്ങോട്ട് ഇതാക്കാനുള്ള കാര്യമല്ല. അപ്പോൾ ഞാൻ അതുകൊണ്ട് പറയില്ല. നിങ്ങൾക്ക് ആവശ്യമുള്ളവർ മാത്രം ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിച്ച് തേച്ച് നോക്കിയിട്ട് അതിൻ്റെ ഗുണം പറയുക. അപ്പോൾ എനിക്ക് കുറേ ദിവസമായിട്ട് ഒത്തിരി മെസ്സേജ് വരുന്നുണ്ട് കേട്ടോ, കരിമംഗല്യം മാറി മാറി മാറി. അത് കേൾക്കുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. ഒരു കൊച്ച്, അത് അധികം പ്രായമില്ല കേട്ടോ, 10-35 വയസ്സേ ഉള്ളൂ. അതിൻ്റെ ഇങ്ങനെ മുഖത്ത് ഇങ്ങനെ പടന്ന് കയറി കരിമംഗല്യം ഉണ്ടായിരുന്നെന്ന് പറഞ്ഞു. അത് നന്നായിട്ട് ഒത്തിരി മാറ്റമുണ്ട് ചേച്ചി എന്നും പറഞ്ഞ് എനിക്ക് വാട്സപ്പിൽ വന്നായിരുന്നു. അങ്ങനെ ഒത്തിരി പേര്. പിന്നെ അതിനകത്ത് ഒരു കൊച്ച് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, താടിയുടെ ഇവിടെ ഇങ്ങനെ ചെറിയ കുരു പോലെ വരുന്നുണ്ട് നമ്മുടെ ഓയിൽ തേച്ചിട്ട്. അത് ഓയിലി സ്കിന്നുകാരാണേലും ഡ്രൈ സ്കിന്നുകാരാണേലും ഇന്ന് വരെയും ഇങ്ങനെ മുഖം നിറച്ച്, ഇതിന് മുമ്പ് ആദ്യം ഒരു കൊച്ച് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, നമ്മുടെ ഇവിടെ അടുത്തുള്ളൊരു കൊച്ചാ, ഇവിടെ സ്ഥലപ്പേര് മറന്നുപോയി, ഏറ്റുമാനൂർ, അവിടെ ഏറ്റുമാനൂരോ അവിടെ എങ്ങാണ്ടുള്ളൊരു കൊച്ച് പറഞ്ഞിട്ടുണ്ട് നമ്മുടെ ഓയിൽ തേച്ചിട്ട് കുരു വന്നു, അതങ്ങ് നിർത്തി എന്ന് പറഞ്ഞായിരുന്നു. പിന്നെ തേക്കുന്നുണ്ടോ എനിക്കറിയില്ല, ഫുള്ള്. പിന്നെ ഇപ്പം അതിന് അതുമായിട്ട് കോണ്ടാക്ട്സ് ഒന്നും ഇല്ല. പിന്നെ ഞാൻ ചോദിച്ചില്ല കേട്ടോ. അപ്പോൾ പാർലറിലോട്ട് ഒരു ദിവസം വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പിന്നെ അതൊന്നും പറഞ്ഞില്ല. അപ്പോൾ അങ്ങനെ അപ്പോൾ പിന്നെ നമ്മുടെ ഇത്രയും ജനങ്ങൾ കൊണ്ടുപോയിട്ടും ഈ ഓയിൽ തേച്ചിട്ട് കുരു വന്നു എന്ന് ആരും തന്നെ കുരു മുഖം നിറച്ച് കുരുവായെന്നോ അങ്ങനെ ഒരു കംപ്ലൈൻറ്റും നമ്മുടെ ഓയിലിന് വന്നിട്ടില്ല. പിന്നെ ചിലർക്ക് ചൂടുകുരു പൊന്താൻ സാധ്യതയുണ്ട്. ആ ചൂടുകുരു പോലെ നമ്മുടെ ഇതിനകത്ത് തണുപ്പുള്ള കാര്യങ്ങളുണ്ട്, രാമച്ചം പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ചിലർക്ക് ഓയിലൊന്നും യൂസ് ചെയ്യാത്തവർക്ക് പെട്ടെന്ന് ഓയിൽ യൂസ് ചെയ്യുമ്പോൾ ചില ചൂടുകുരു പോലെ താടിയിലൊക്കെ ഒരാൾക്ക് വന്നു എന്ന് പറയുന്നുണ്ട്. വേറെ എല്ലാവരും നമ്മുടെ ഓയിലിനെ പറ്റി മുഖത്ത് നല്ല ഗ്ലോ ആയി. ഇപ്പം ഇന്ന് രാവിലെ ഞാൻ ഈ ഓയിൽ തയ്യാറാക്കിക്കൊണ്ടിരുന്ന സമയത്ത് ഒരു ചേച്ചിയാണോ, 2-3 മക്കളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അതെനിക്ക് പ്രായമൊന്നും അറിയില്ല കേട്ടോ, ചേച്ചിന്നോ അനിയത്തിന്നോ പേരോ എന്താണ് പേരെനിക്ക് കറക്റ്റ് അറിയില്ല. എന്തായാലും അവർ പറഞ്ഞത് ശുഭയ്ക്ക് ശുഭയുടെ ഓയിലിൻ്റെ മഹത്വം അറിയത്തില്ലെന്ന്. ഞാൻ പറഞ്ഞു എനിക്കറിയാം, അതുകൊണ്ടാണല്ലോ ഇത്രയും ഇവിടെ നിന്നുണ്ടാക്കുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു മഹത്വത്തിലോട്ടായിട്ടുണ്ടെന്നുള്ള കാര്യം ഉറപ്പാണ്. പിന്നെ കുറച്ച് പേർക്കൊക്കെ കുഴിനഖം അങ്ങനെയൊക്കെ ഒരു ചേച്ചിയൊക്കെ പറഞ്ഞില്ലേ, ഒത്തിരി സന്തോഷം ചേച്ചി ഒരാഴ്ച പരീക്ഷിച്ചു എന്നൊക്കെ പറഞ്ഞു.
പിന്നെന്താ ഈ വിരലിൻ്റെ അവിടെയൊക്കെ ഇങ്ങനെ കീറലോ അങ്ങനെ അങ്ങാണ്ട് ചേച്ചി പറഞ്ഞു. അപ്പം അതിനൊക്കെ നമ്മുടെ ഓയിലിപ്പം ഇതാ ആയത്. ഇന്ന് രാവിലെ പിന്നെ വേറൊരാളെന്നെ കളിയാക്കിയതാണെന്ന് അറിയത്തില്ല, വൈദ്യരെ പിന്നെ ഇത് ഓയില് ആ തൈലത്തിന് എന്ത് വിലയാ, തൈലം ഉണ്ടോ തരാന്നൊക്കെ ചോദിച്ച് എന്നെ കളിയാക്കിയതാണെന്ന് അറിയത്തില്ല. ഞാനിനി സത്യം പറഞ്ഞ ഒരു വൈദ്യര് നമ്മുടെ മദനകുമാർ എന്ന് പറഞ്ഞ ആൾ ഞാനിങ്ങനെ ഓയിലുണ്ടാക്കി കാണിക്കുന്നപ്പോൾ വൈദ്യരേന്ന് വിളിച്ചായിരുന്നു. എന്ത് പറഞ്ഞ പോലെ അതുപോലെ ആകുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഒത്തിരി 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 സന്തോഷം. എന്ത് വിളിച്ചാലും കുഴപ്പമില്ല, ഒത്തിരി സന്തോഷം. നമ്മുടെ ഓയിലിന് ഇത്രയും ഗുണങ്ങളുണ്ടെന്ന് അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. എപ്പോഴും മെസ്സേജ് വന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഞാൻ എല്ലാ ഹസ്ബൻഡിനെ കൊണ്ട് കാണിക്കും കേട്ടോ. സത്യമായിട്ടും ഇങ്ങനെ നമുക്ക് വരുന്ന മെസ്സേജ് എല്ലാം കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു സന്തോഷം കേട്ടോ. എനിക്ക് മക്കളുടെ അടുത്ത് ഞാൻ പറയാറുണ്ട്, കരിമംഗല്യം മാറി, മുഖത്തെ കറുപ്പ് മാറി, മുഖത്ത് നല്ല തെളിച്ചം വന്നു. പിന്നെ ചിലർ വെളിയിലോട്ടിറങ്ങുമ്പോഴത്തേനും ഇത് എന്ത് ഫേഷ്യലാണ് ചെയ്തതെന്നൊക്കെ ചോദിക്കുന്നെന്ന് പറയും. അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷം. പിന്നെ ഒരു ചേച്ചിക്ക് അത് പറയാതിരിക്കാൻ പറ്റത്തില്ല കേട്ടോ, അത് ഒരുപാട് മുഖം നിറച്ചിങ്ങനെ കുരു പോലെ ആയിരുന്നു. അപ്പം ഇങ്ങനെ ഡോക്ടറെ അടുത്ത് ചെല്ലുമ്പം കുറേ ആൻറ്റിബയോട്ടിക് ഉള്ളിലേക്ക് കഴിക്കാൻ കൊടുക്കും, കുറേ ക്രീമുകൾ മുഖത്ത് തേക്കാൻ കൊടുക്കും. അത് കുറയാതെ വീണ്ടും ചെല്ലും, വീണ്ടും ചെല്ലുമ്പോഴും പിന്നെയും ഇതുപോലെ കുറേ ആൻറ്റിബയോട്ടിക്കും കാര്യങ്ങളെല്ലാം കൊടുക്കും. ശുഭ ഒരു 16,000 രൂപ കൂടുതൽ ചിലവായിട്ടുണ്ട് ഇപ്പോൾ. പക്ഷേ അതെല്ലാം മാറ്റി വെച്ചിട്ട് ഞാൻ എന്തും വരട്ടെ എന്ന് കരുതി ശുഭയുടെ ഓയിലങ്ങ് വാങ്ങിച്ചെന്ന്. ഓയിൽ വാങ്ങിച്ചിട്ട് നല്ലപോലെ മസാജ് ചെയ്ത് നല്ലപോലെ തേച്ച് രണ്ടാഴ്ചയും കൊണ്ട് ആ കുരുവെല്ലാം ഉണങ്ങി വന്ന പോലെ ഒരു അവിടെ നല്ലൊരു പിന്നെ വന്നുമില്ല. ഇപ്പം മൂന്നാമത്തെ ഓയിലാണ് ചേച്ചി എൻ്റെ അടുത്തുനിന്ന് കഴിഞ്ഞ ദിവസം വാങ്ങിച്ചത്, മിനിഞ്ഞാന്ന് വാങ്ങിച്ച. അപ്പോൾ അപ്പോഴാണ് എന്നോട് കഥകളെല്ലാം പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ വീഡിയോൻ്റെ താഴെ പോയി ഇടുകയെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം പറഞ്ഞു വീഡിയോയുടെ താഴെ പോയി ഇടാൻ അറിയത്തില്ല, മക്കളൊക്കെ വരട്ടെ എന്നൊക്കെ എന്നോട് പറഞ്ഞു. പക്ഷേ നമ്മുടെ വാട്സപ്പിൽ എനിക്ക് മെസ്സേജ് വന്നു കേട്ടോ. അങ്ങനെ ഒത്തിരി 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 സംഭവങ്ങൾ നടന്നിട്ടുണ്ട് നമ്മുടെ ഓയിലിനെ പറ്റി. അപ്പോൾ ഓയിൽ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്, അതാണ് ഇപ്പോഴത്തെ ക്വസ്റ്റ്യന്. അപ്പോൾ ഞാനിപ്പം കുളിച്ചിട്ടൊക്കെ വന്നിരിക്കുവാണ്. ഞാൻ ഓയിൽ രാവിലെ ഞാനിന്ന് ഓയിൽ തേച്ചതുമാണ്, എങ്കിലും ഞാൻ മുടിയൊക്കെ കെട്ടി വെച്ച് നമ്മുടെ ഓയിലൊക്കെ എടുക്കട്ടെ കേട്ടോ. ഇതാ നമ്മുടെ സ്കിൻ കെയർ ഓയിൽ എടുത്തു. ഇനി വെറുതെ ഇങ്ങനെ ഒന്ന് കുലുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഒരു രണ്ടോ മൂന്നോ തുള്ളി എടുത്താൽ മതി. ഇപ്പം പക്ഷേ വേറൊരു കാര്യമുണ്ട്, ഇപ്പം എൻ്റെ സ്കിന്നായിരിക്കത്തില്ല നിങ്ങളുടെ സ്കിന്ന്. അപ്പോൾ ഇച്ചിരി കൂടുതൽ വേണ്ടി വരും. അതായത് ഒരുപാട് നാൾ പാർലറിലൊന്നും പോകാതെ, മുഖത്തൊരു ഫേഷ്യലൊന്നും കൊടുക്കാതെ, മുഖത്ത് വേറെ ഒന്നും മുഖത്തൊരു നാച്ചുറലായിട്ടുള്ള ഒന്നും ചെയ്യാതെ ഇരിക്കുന്ന ഒരാൾക്കാണെങ്കിൽ ചിലപ്പം ഒരു 4-5 തുള്ളി അത്രയും മതി കേട്ടോ. അതിൽ കൂടുതൽ ഒട്ടും നമ്മുടെ ഓയിൽ ഒരുപാട് എടുക്കേണ്ട യാതൊരു ആവശ്യവും ഇല്ല. ഇങ്ങനെ ഒരു 2-3 തുള്ളി ഇങ്ങനെ എടുത്തിട്ട് നല്ലതുപോലെ കവളയിലും നെറ്റിയിലും ഒക്കെ ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുത്തിട്ട്, ഞാൻ പറഞ്ഞു കവിള് ഒത്തിരി ഉള്ളവർക്ക് ചെയ്യേണ്ട മസാജും കാണിച്ചു തരാം, കവിള് ഇല്ലാത്തവർക്ക് ചെയ്യേണ്ട മസാജും കാണിച്ചു തരാം കേട്ടോ. ആദ്യം ഫസ്റ്റ് നമ്മളിപ്പം ഞാൻ കഴുത്തേലോട്ട് കൊണ്ടുപോകുന്നില്ല, ഞാൻ ഇപ്പം മുഖത്ത് നിങ്ങളെ കാണിക്കേണ്ടതുകൊണ്ട് മുഖത്തിട്ടിട്ട് ഞാനിപ്പോൾ ഇത് കടലമാവിട്ട് കഴുകിക്കളയാം. കടലമാവോ പയറുപൊടിയോ എന്തെങ്കിലും ഇട്ട് കഴുകിക്കളയാം. അപ്പം ഞാൻ കഴുത്തേലോട്ട് കൊണ്ടുപോകുമ്പോൾ ഫസ്റ്റ് നമ്മൾ എടുക്കുമ്പം തന്നെ ഇത് കണ്ടോ, ഞാനിങ്ങനെ മുഖത്ത് തൂത്ത് വെച്ചിട്ട് ഇത്രയും എൻ്റെ കയ്യിൽ ഇങ്ങനെ ഉണ്ട്. കഴുത്ത് ഫുള്ള് തേക്കണം. കഴുത്തെ ഇങ്ങ് ബാക്കി വരെ കഴുത്തേൽ ഇങ്ങനെ തേച്ച് കൊടുക്കണം. അത് ഒത്തിരി ഒന്നും മതി, കയ്യേലേ മതി. എന്നിട്ട് തേച്ച് കൊടുത്തിട്ട് നല്ലതുപോലെ ഇങ്ങനെ മേലോട്ട് മസാജ് ചെയ്ത് കഴുത്ത് ഫുള്ള്. ഇന്നലെ ഒരാൾ പറയുന്നുണ്ട്, അയ്യോ ശുഭയുടെ കഴുത്ത് എന്ത് രസമാണോ കാണാനായിട്ട്, അതെങ്ങനെയാണ് അങ്ങനെ സൂക്ഷിക്കുന്നത്, അങ്ങനെയാ ഇങ്ങനെയാന്നൊക്കെ ഒത്തിരി സങ്കടപ്പെട്ട് എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കഴുത്ത് നമ്മൾ എപ്പോഴും നമ്മൾ സൂക്ഷിച്ചാൽ നമ്മുടെ കഴുത്ത് നന്നായിട്ടിരിക്കും. നമ്മൾ ഓയിലാണെങ്കിലും ക്രീംസൊക്കെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പം ക്രീമുകളുടെ പുറകെ ഒന്നും പോകേണ്ട കാര്യമില്ല. നമ്മൾ മോയ്സ്ചറൈസ് ചെയ്യണം. എന്തായാലും മോയ്സ്ചറൈസർ നമ്മൾ ഒന്നും കയ്യിലില്ലെങ്കിലും ഒരു അലോവേര എടുത്തിട്ട് അതിൻ്റെ പൾപ്പ് എടുത്താലും നമുക്ക് ഇതായി. ഞാൻ വീട്ടിൽ തന്നെ ചെയ്യാവുന്ന മോയ്സ്ചറൈസർ പറഞ്ഞിട്ടുണ്ടല്ലോ, അലോവേരയൊക്കെ ആയിട്ടുള്ള. അപ്പം അതാണെങ്കിലും എടുത്ത് വെച്ചാൽ മതി. അപ്പം കഴുത്തെ നല്ലതുപോലെ ഇങ്ങനെ മസാജ് ഞാൻ എന്നും, അതായത് ഞാനൊരു 97-ലാണ് ഞാൻ 97 98 ഞാൻ എനിക്ക് സർട്ടിഫിക്കറ്റ് കിട്ടിയത് 98-ലാണ് ഞാൻ സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചത് കേട്ടോ. അതെ. അപ്പം ആ സമയം മുതൽ നമുക്ക് ചെറിയ ബ്യൂട്ടിയുടെ ഒരു ഇതൊക്കെ വരുമല്ലോ. അപ്പോൾ കഴുത്തേലൊക്കെ ഇങ്ങനെ ഞാൻ അന്നൊന്നും ഈ ഓയിലൊന്നും നമ്മുടെ കയ്യിലില്ലെങ്കിലും നമ്മൾ വെറും വെളിച്ചെണ്ണ എടുത്താണെങ്കിൽ പോലും ഞാൻ കുളിക്കുന്നതിന് മുമ്പ് കഴുത്ത്, കൈ, മുഖം ഞാൻ മസാജ് ചെയ്യുമായിരുന്നു അന്ന് മുതൽ. അപ്പോൾ ഇപ്പം എന്നോട് ആ ചോദിച്ചയാളുടെ ഇവിടെ മുഴുവൻ വരയാണ് വരയാണ് വരയാണെന്നാണ് പറയുന്നത്. ആ വര വരാതിരിക്കാനും ഒക്കെ നമ്മൾ മുൻപേ തന്നെ, അതായത് നമുക്ക് കതിരെ കൊണ്ട വളം വെക്കുക അങ്ങനെ പറയുമല്ലേ, അതായത് ഒരു 19 വയസ്സായിട്ട് നമ്മൾ ഇതൊന്നും ചെയ്യാതെ നമ്മളൊരു 32 35 ആ ഒരു പ്രായത്തിൽ തന്നെ നമ്മൾ കഴുത്ത്, ഇനിയാണേലും കുഴപ്പമില്ല, തുടർച്ചയായിട്ട് അതങ്ങ് ഫോളോ ചെയ്ത് പോയാൽ മതി. ഓരോ കാര്യങ്ങളും എണ്ണ മസ്റ്റായിട്ടും കഴുത്തേലെ മുഖത്തൊക്കെ രാവിലെയും വൈകിട്ടും ഒക്കെ തേച്ച് കൊടുക്കുക. കഴുത്തേൽ അത്രയും വരയ പോലെയൊക്കെ ഉണ്ടെന്നല്ലേ പറഞ്ഞത്. അതുകൊണ്ട് പിന്നെ നമ്മൾ ഇതെല്ലാം ഇങ്ങനെ ആയി എല്ലാം വന്നു കഴിയുമ്പം കുറേ ക്രീമുകളൊക്കെ മെഡിക്കൽ സ്റ്റോറിൽ നിന്നും അവിടുന്ന് ഇവിടുന്നൊക്കെ മേടിച്ച് തേക്കുന്നതിന് മുൻപായിട്ട് തന്നെ നമ്മൾ ഇപ്പോൾ ഒരു 10-20 വയസ്സുള്ള കുറേ കുട്ടികളുണ്ട്, അവരോടൊക്കെ പറയുക, അവർക്കൊക്കെ കേൾക്കുമ്പോൾ ദേഷ്യമായിരിക്കും. നമ്മൾ കുളിക്കുന്നതിന് മുമ്പായിട്ട് എണ്ണ തേച്ച് മസാജ് ചെയ്യുക കേട്ടോ. നമ്മുടെ സ്കിന്ന് നല്ല വരണ്ടൊന്നും വരാതെ, ഡ്രൈ സ്കിന്നൊന്നും ആവാതെ നല്ല സോഫ്റ്റായിട്ടും നല്ല സുന്ദരമായിട്ടും ഇരിക്കും. അല്ലേ ഒരു 19 വയസ്സൊക്കെ ആകുമ്പോഴേക്കും കഴുത്ത് ഫുള്ള് ഇങ്ങനെ ഒരുപാട് എന്താ പ്രായം ചെന്ന പോലെയെല്ലാം കഴുത്തും മുഖവും എല്ലാം ആകും, കയ്യും എല്ലാം ആകും. അപ്പം കയ്യും കഴുത്തും മുഖവും ഒക്കെ നല്ല സുന്ദരമായിട്ടിരിക്കാനും നല്ല എന്താ നല്ല ഡ്രൈ സ്കിന്നൊന്നും വരാതെ നല്ല സോഫ്റ്റായിട്ടൊക്കെ ഇരിക്കാനും റിങ്കിൾസ് ചാടി കയറി വന്നിരിക്കാനായിട്ട് നോക്കിയിരിക്കുക. അപ്പോൾ അവനെ ഇങ്ങോട്ട് വരുത്തരുത് നമുക്ക്. അപ്പോൾ റിങ്കിൾസ് എവിടെ കയറിയിരിക്കണം എവിടെ കയറിയിരിക്കണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വന്നിരിക്കുക, ചുക്കി ചുളിഞ്ഞ് ചുളിയാനായിട്ട് ഇരിപ്പുണ്ട്. നമ്മുടെ അടുത്തൊരു 50 ഒരു 45-ന് മേളിലോട്ട് ഇവനിങ്ങനെ നമ്മുടെ ഫുള്ള് കറങ്ങി നടക്കും. നമ്മൾ ഓടിച്ച് വിട്ടോണം. അപ്പം ഓടിച്ച് വിടാനായിട്ട് ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ട എണ്ണ കൊണ്ടുള്ള മസാജ്. എണ്ണയെന്ന് പറയുമ്പം ഈ ഓയിലിപ്പം നമ്മളിപ്പം ഒരു 5 മാസമല്ലായിട്ടുള്ള നിങ്ങളുടെ അടുത്ത് ഞാൻ പറയുന്നുണ്ട്, ഒന്നും വേണ്ട, വെളിച്ചെണ്ണയാണെങ്കിലും മതി. ഇപ്പം നമ്മുടെ ഓയിലില്ലെങ്കിൽ വെളിച്ചെണ്ണ, ഒലിവ് ഓയിൽ ഇതൊക്കെ നല്ലതാണ്. ഒലിവ് ഓയിൽ ചിലർക്ക് പിടിക്കത്തില്ല കേട്ടോ, കളറ് കറുപ്പ് കളർ വരുന്നുണ്ടെന്നൊക്കെ ഇങ്ങനെ ചിലർ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ചിലർക്ക് ഒലിവ് ഓയിൽ പിടിക്കത്തില്ല. പക്ഷേ എൻ്റെ മോളെ ചെറുതിലെയൊക്കെ ഇല്ലേ, മോൾക്ക് ഇളയ മോൾക്ക് ഉണ്ടായപ്പോൾ ഒരു ഇച്ചിരി കളർ കുറവായിരുന്നു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും നല്ല കളറല്ലേ. അപ്പം മോൾക്ക് മൂത്തയാൾക്ക് നല്ല കളറായിരുന്നു. അപ്പോൾ ഞാൻ മോളെ പിന്നെ മോളുടെ ദേഹമൊക്കെ ഇങ്ങനെ ഒരു ഡ്രൈ ആയിരുന്നു. അപ്പോൾ ഞാൻ നന്നായിട്ട് ഒലിവ് ഓയിൽ തേപ്പിച്ചു. 2 വർഷം ഒരു 3 വർഷം കൊണ്ട് അടുപ്പിച്ച് അവളെ ഒലിവ് ഓയിൽ മാത്രമാണ് തേപ്പിച്ച്. എന്നിട്ടും ഒരു ഡ്രൈ സ്കിന്ന് പോലെ ഉണ്ട് കേട്ടോ. ഇപ്പം നല്ല കളറുണ്ട്. അല്ല ഞാൻ പറയുമായിരുന്നു, ജനിച്ചപ്പോൾ അവൾക്ക് ശക്കലം കളർ കുറവായിരുന്നു, മൂത്തയൊക്കെ നല്ല കളറും. അപ്പോൾ ഞാൻ ഓർത്തു എൻ്റെ കൊച്ചെന്നാ ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ എനിക്ക് BP എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. ഒരു 7-ാം മാസം മുതൽ BP എല്ലാം വന്നിട്ട് BP-യുടെ കൊണ്ടാണ് കൊച്ചങ്ങനെ ഇരുന്നതെന്നൊക്കെ അന്ന് പറഞ്ഞു. പക്ഷേ 4.25 കിലോ 4.75 കിലോ ഉണ്ടായിരുന്നു. അയ്യോ എന്തോ ഒരു വയറും അതൊക്കെ പോട്ടെ, കഥകളാ ഒത്തിരി. അപ്പം നമ്മുടെ ഓയിലെടുത്തു. ഓയിലെടുത്തിട്ട് നല്ലതുപോലെ മസാജ് ചെയ്യുക. ആദ്യം ഫസ്റ്റ് നമ്മൾ കഴുത്ത് മസാജ് ചെയ്തു. പിന്നെ കഴുത്തിൻ്റെ 2 സൈഡും ഇതാ ഇങ്ങനെ മസാജ് കൊടുക്കുക. ബാക്ക് വശത്ത് ഇങ്ങനെ മസാജ് കൊടുക്കുക. എന്നിട്ട് ഇവിടെ ഇങ്ങനെ ഇങ്ങനെ എപ്പോഴും താഴേക്ക് താഴേക്ക് തിരുമരുത്, മേളിലോട്ട് മേളിലോട്ട് നല്ലതായിട്ട് മസാജ് കൊടുത്താൽ ഇവിടം വരെ വന്ന്. എന്നിട്ട് ഇനി ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങനെ പോവുക. ഇവിടെ കവളുള്ളവരുടെ കാര്യമാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. എന്നെപ്പോലെ ഫേസ് ഇരിക്കുക ഏകദേശമൊക്കെ ഒത്തിരിയും പേര് പറയുന്നുണ്ട് ശുഭയുടെ മുഖം പോലെ എന്നൊക്കെ പറഞ്ഞ് പറയുന്നില്ലേ. അങ്ങനെ പറയുന്നവർക്ക് വേണ്ടിയുള്ള മസാജാണ് ഞാൻ ഫസ്റ്റ് കാണിക്കുന്നത് കേട്ടോ. അതായത് കവളുള്ളവരുടെ മസാജാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്, അത് ശ്രദ്ധിച്ചോണം. കവളില്ലാത്തവർ വേറെ മസാജ്, അത് ഞാൻ കാണിക്കാം, രണ്ടാമത് കാണിക്കാം. ഇതിപ്പം എന്നെപ്പോലെ കാണിക്കാം. ഇങ്ങനെ ഇങ്ങോട്ട് വെക്കുക. പിന്നെ നമ്മൾ ഇങ്ങനെ തന്നെ ഇങ്ങനെ തന്നെ മേളിലോട്ട് തന്നെ പോയിട്ട് ഇങ്ങനെ ഒന്ന് മസാജ് കൊടുത്തിട്ട്, ഒരുപാട് മസാജ് കൊടുക്കണ്ട. പിന്നെ ഇവിടെ ഒക്കെ ഇങ്ങനെ ഇങ്ങോട്ടൊന്ന് ചെറിയൊരു പ്രഷർ പിടിച്ച് ചെറുതായിട്ടൊന്ന് നിർത്തുക. അവിടെ ചെറുതായിട്ട്, ഒത്തിരി അമർത്തമൊന്നും വേണ്ട. അത് നമ്മുടെ ഇങ്ങനെയുള്ള ഈ ചുളിവുകൾ വരാതെ, പിന്നെ ലാഫിങ് നമ്മൾ ചിരിക്കുമ്പോഴൊക്കെ ഇവിടെ ഇങ്ങനെ എനിക്കൊക്കെ നല്ലതായിട്ടുണ്ട് ഇവിടെയൊക്കെ കണ്ടോ, അതൊക്കെ നമുക്ക് മാറാൻ വേണ്ടിയായിട്ടാണ്. അല്ലെ അവിടെയൊക്കെ നല്ല ചുളിവുകളായിട്ട് അവിടെ വരും. അങ്ങനെ നമുക്ക് വരാതിരിക്കാനുള്ള കാര്യങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. എനിക്കുണ്ടെന്ന് പറഞ്ഞാൽ ഇവിടെ നമുക്ക് എപ്പോഴും ഇങ്ങനെ ഇത് കണ്ട ഇത് കണ്ട ചിരിക്കുമ്പോൾ അതെല്ലാവർക്കും വരുന്നതാണ്, അതൊന്നും ഓർത്ത് ആരും വിഷമിക്കണ്ട. പിന്നെ നമ്മുടെ ചുണ്ടിൻ്റെ ഇവിടെയൊക്കെ ഇങ്ങനെ ചുളിവുകൾ വരാതിരിക്കാനുള്ള മസാജാണ്. ഇങ്ങനെ ചുണ്ടെ കൂട്ടി തന്നെ ചെയ്യാം, ചുണ്ടെ കൂട്ടി തന്നെ വലിച്ചിങ്ങോട്ട് ചെയ്ത് ഇവിടെ കൊണ്ട് നിർത്തണം.
ഇങ്ങനെ പിടിച്ചിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇരട്ടത്താടിയൊന്നും വരാതെ നമ്മുടെ കവളൊന്നും തൂങ്ങി വരാതിരിക്കാനായിട്ടുള്ള ഒരു മസാജാണിത്. പ്രത്യേകിച്ച് നമ്മുടെ ഓയിൽ കൊണ്ട് മസാജ് ചെയ്യുമ്പോൾ നമുക്ക് ബ്ലഡ് സർക്കുലേഷനൊക്കെ കൂടി നമ്മുടെ സ്കിന്ന് ഗ്ലോ, വെളുത്ത് ഗ്ലോ ആകുന്നതിനോടൊപ്പം തന്നെ റിങ്കിൾസിനെ നമ്മൾ മാറ്റിക്കളയാനുള്ള മസാജും കൂടാണ് ഈ ഓയിലും കൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഈ നമ്മൾ മസാജ് ചെയ്യുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ചെറുതായിട്ട് മൂക്കിൻ്റെ ഇങ്ങോട്ട് പോയിട്ട് ഇവിടെ കണ്ണട വെക്കുന്നതിൻ്റെയൊക്കെ ഒരുപാട് പേർക്ക് ഇവിടെ കണ്ണട വെക്കുന്നതിൻ്റെ ഒരു കറുത്ത പാട് കാണത്തില്ലേ, അത് പോകാൻ വേണ്ടിയാണേ നമ്മളിവിടെയൊക്കെ ചെയ്ത് ഇങ്ങനെ പോയിട്ട് ഇതിങ്ങനെ വിടുക. പിന്നെ ദേ ഇവിടെ ഇങ്ങനെ ഒരു 5-6 പ്രാവശ്യം ഇങ്ങനെ വെച്ച് കൊടുക്കാവേ. നമ്മുടെ കയ്യിൽ ഓയിലുണ്ടല്ലോ, ഇങ്ങനെ വെച്ചിട്ട് ദേ ഇങ്ങനെ കൊണ്ടുപോയി ഇവിടെ കൊണ്ട് പ്രസ് ചെയ്ത് നിർത്തണം. ഇതാ ഇങ്ങനെ ഒരു 10 പ്രാവശ്യം ചെയ്യാവേ. ഇങ്ങനെ ചെയ്യുക, ഇങ്ങനെ ചെയ്യണം, ഇങ്ങനെ ഇങ്ങനെ ഇച്ചിരി ഒന്ന് വലിച്ച് പിടിച്ച് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ മോതിര വിരൽ കൊണ്ട് നമുക്ക് കണ്ണിൻ്റെ പുറത്ത് ഇങ്ങനെ ഒരു 5-6 പ്രാവശ്യം മസാജ് ചെയ്ത് കൊടുക്കാം. അതും ഇതുപോലെ ഒരു 10 പ്രാവശ്യം ചെയ്തിട്ട് ദാ ഇവിടെ കൊണ്ട് നിർത്തണം. പിന്നെ ഇവിടെ ഇങ്ങനെ ആ കണ്ണട വെക്കുന്നതിൻ്റെ കറുപ്പും ആ കുഴിഞ്ഞിരിക്കുന്നതും ഒക്കെ ഒന്ന് മാറാൻ വേണ്ടി ഇങ്ങനെ ഒരു 10 പ്രാവശ്യം എടുത്തിട്ട് ഇതാ ഇങ്ങനെ ഇവിടെ കൊണ്ട് നിർത്തുക. ഇങ്ങനെ വെക്കുക, ഇങ്ങനെ വെക്കുക. അപ്പം എല്ലാവരുടെയും ഒരു പ്രശ്നമാണ്. അപ്പം ഒത്തിരി പേര് പറഞ്ഞു എന്നോട്, ശുഭയെ ഓയിൽ തേച്ചിട്ട് ആ കണ്ണട വെക്കുന്ന അവിടുത്തെ ആ പാട് നന്നായിട്ട് മാറിയെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് കേട്ടോ, എൻ്റെ ഇവിടെ കറുത്ത പാടൊന്നുമില്ല, അതുകൊണ്ടാണ് നിങ്ങളിലോട്ട് ഞാൻ ഈ ഒരു മസാജും കൂടെ കാണിച്ചു തന്നെ. ദാ ഇങ്ങനെ. അപ്പം ഞാൻ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ഇങ്ങനെയാണ് പറഞ്ഞു കൊടുത്തത്. അപ്പോൾ അത് നന്നായിട്ട് മാറിയെന്ന് പറഞ്ഞു. ദാ ഇവിടെ ആണല്ലോ ഇങ്ങനെ ഈ ഒരു കറുത്ത പാട് വരുന്നത്, അതിങ്ങനെ കൊണ്ടുപോയി ഇവിടെ കൊണ്ട് പ്രസ് ചെയ്യുക, ഇവിടെ ഇങ്ങനെ കൊണ്ടുവന്ന് ഇവിടെ കൊണ്ട് പ്രസ് ചെയ്ത് നിർത്താം. പിന്നെ നമ്മൾ നെറ്റിയിലോട്ട് പോകുമ്പോൾ നെറ്റിയിലുള്ള വരകൾ മാറാനായിട്ട് ഇങ്ങനെ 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 ഒന്ന് റൗണ്ട് മസാജ് കൊടുക്കാം. ഒരു 5 പ്രാവശ്യം റൗണ്ട് മസാജ് കൊടുത്തിട്ട് പിന്നെ നമ്മുടെ ഈ വിരലാണേലും ഏത് വിരലാണേലും കുഴപ്പമില്ല, നമ്മളിതാ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് കൊണ്ടുപോയിട്ട് ഇങ്ങനെ ഒന്ന് വലിച്ച് ഇങ്ങനെ ഒന്ന് നിർത്താൻ. പഴയ വീഡിയോസ് കാണിച്ചിട്ടുള്ളതാണ്. പുതിയ സബ്സ്ക്രൈബേഴ്സിനും പുതുതായിട്ട് ചോദിച്ചവർക്കും വേണ്ടിയാണ് ഈ മസാജ് കാണിക്കുന്നത്. ഇങ്ങനെ വെക്കുക. പിന്നെ ഇവിടുന്നും ഇങ്ങനെ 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 കൊണ്ടുപോയി ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് വലിച്ചു നിർത്തണം. പിന്നെ ഇവിടെ ഇങ്ങനെ നമ്മുടെ നെറ്റിയുടെ വീതിയും ഇതും അനുസരിച്ച് നിങ്ങളൊരു 10 പ്രാവശ്യം അങ്ങനെ ചെയ്തോണം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഇവിടെ കൊണ്ട് നിർത്തി കൊടുക്കാം. പിന്നെയും കയ്യിലേത് എണ്ണ മിച്ചമുണ്ട്. ആ എണ്ണ നമുക്ക് നമ്മുടെ കയ്യിലും വേറെ ഒരു 2-3 തുള്ളിയും കൂടെ എടുക്കുവാണെങ്കിൽ നമുക്ക് ഫുള്ള് നമുക്ക് കയ്യിലും കൂടെ നല്ലപോലെ തേച്ച് അപ്ലൈ ചെയ്തോണം കേട്ടോ. പിന്നെ ഇനി കാണിക്കാൻ പോകുന്നത് കവളെല്ലാം ഒട്ടിയിരിക്കുന്നവരുടെ മസാജാണ്. ഒട്ടും കവളില്ല, എത്ര പേര് വാട്സപ്പിൽ വന്നിട്ടുണ്ട് ചോദിച്ചു ചേച്ചി എനിക്ക് കവളില്ല കവളില്ല കവളുണ്ടാകാൻ എന്ത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വീഡിയോസ് ഉണ്ട്. അവർക്ക് നമ്മുടെ ഓയിലും കൊണ്ട് എങ്ങനെയാണ് ഓയിൽ അവരുടെ കയ്യിലെല്ലാം ഓയിലുണ്ട്, എൻ്റെ അടുത്ത് ചോദിച്ചവരുടെ കയ്യിലെല്ലാം ഓയിലുണ്ട് കേട്ടോ. ഇനി നിങ്ങളുടെ കയ്യിൽ ഈ ഓയിലില്ല എങ്കിൽ നമ്മുടെ വെളിച്ചെണ്ണ എടുത്താൽ മതി.
അവർക്കുള്ള മസാജ് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഇവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ട് നമ്മൾ ഇവിടം വരെ കഴുത്തിൻ്റെ ഇവിടം വരെ ചെയ്ത് നിർത്തിയല്ലോ, പിന്നെ ഇവിടെ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഈ നമ്മുടെ ഉള്ളം കൈ കൊണ്ടാണ് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ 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 ഒരു 10 പ്രാവശ്യം നന്നായിട്ട് ഇതാ ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇവിടെ ദാ ഇങ്ങനെ ഇങ്ങനെ റൗണ്ട് മസാജ് നമ്മുടെ ഉള്ളം കൈ കൊണ്ട് നന്നായിട്ട് റൗണ്ട് മസാജ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ മേൽപോട്ടായിരിക്കണം, ഇങ്ങനെ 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 ഇങ്ങനെയുള്ള രീതി. ഞാൻ ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങോട്ടല്ലേ കാണിച്ചേ, എൻ്റെ വണ്ണമുള്ള ഇതായതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഇവിടെ കൊണ്ട് നിർത്തുമായിരുന്നു. നിങ്ങൾ മേൽപോട്ട് വേണം മസാജ് ചെയ്യാൻ കേട്ടോ. ഇങ്ങനെ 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 മേൽപോട്ട് വേണം മസാജ് ചെയ്യാനായിട്ട്. വേറെ എല്ലാം അതുപോലെ തന്നെ ചെയ്താൽ മതി കേട്ടോ. പിന്നെ കണ്ണിൻ്റെ ഇവിടുത്തെ ഈ കണ്ണട വെച്ച് അതൊക്കെ അങ്ങനെ കണ്ണട വെക്കുന്നവരാണെങ്കിൽ അത് നമുക്ക് എല്ലാവർക്കും ഒരേപോലെ തന്നെയാണ്. കവിളിൻ്റെ അവിടെ മാത്രമാണ് പ്രശ്നം. ഉള്ളം കൈ കൊണ്ട് നന്നായിട്ട് മസാജ് ചെയ്യുക. പിന്നെ ഇങ്ങനെ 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 ഇങ്ങോട്ട് നിങ്ങൾ കൊണ്ടുപോകണം. ഞങ്ങൾ വണ്ണമുള്ളവരും കവളുള്ളവരും ഇതാ ഇങ്ങനെ ഇങ്ങോട്ടും കൊണ്ടുപോകണം. മനസ്സിലായെന്ന് കരുതുന്നു. ഇനി ഓയിലിനെ പറ്റി എപ്പോഴും എപ്പോഴും പറഞ്ഞാൽ ഇതെല്ലാം അറിയാവുന്നവർക്കും അന്ന് ആ മാസം ഞാൻ ഓയിൽ തുടങ്ങിയ ആ മാസം മുതൽ ഓയിൽ വാങ്ങിച്ചവർക്ക് നല്ല ദേഷ്യം വരുന്നുണ്ടായിരിക്കും. കാര്യം എന്താണെന്ന് വെച്ചാൽ അതുപോലെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട് ഇപ്പം നിങ്ങളുടെ അടുത്ത്. എങ്കിലും പിന്നെ മൂക്കിൻ്റെ ഇവിടെയൊക്കെ ചിലരുടെ ഇങ്ങനെ കറുപ്പ് കാണും, മൂക്കിൻ്റെ ഇവിടെ വെട്ട് കാണും അല്ലേ, അതൊക്കെ പോയെന്ന് ഒരുപാട് പേര് പറയുന്നുണ്ട്. അപ്പോൾ ആ ഓയിലും കൂടെ നമ്മുടെ ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് വണ്ണമുള്ളവർക്കും മുഖത്തിന് വലിപ്പമുള്ളവർക്കും ഈ പറഞ്ഞ മസാജ് ചെയ്യണം. പിന്നെന്താ ഇനി ഓയിലിനെ പറ്റി ഇങ്ങനെ ഡൗട്ട്സ് ചോദിക്കുന്നത്? പിന്നെ എപ്പോഴും എല്ലാവരും ചോദിക്കുന്ന കാര്യമാണ്, ഓയില് സോപ്പിട്ടാണോ ഫേസ് വാഷ് വേണോ അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്. അത് വീഡിയോയൊന്നും കാണാത്തവരായിരിക്കും ഇതിനെപ്പറ്റി ചോദിക്കുന്നത്. അപ്പോൾ ഞാൻ എപ്പോഴും പറയും, നമ്മുടെ ഓയിൽ തേച്ചിട്ട് ഒന്നുകിൽ പയറുപൊടി ഇട്ട് കഴുകിക്കളയണം, അല്ലെങ്കിൽ കടലമാവിട്ട് കഴുകിക്കളയണം. ഒരുപാട് ഡ്രൈ സ്കിൻ ആയിട്ടുള്ളവർ കടലമാവ് വേണ്ട, പയറുപൊടി തന്നെ എടുത്തോണം കേട്ടോ. അപ്പോൾ നല്ലപോലെ ഒന്ന് പിന്നെ പയറുപൊടിക്കകത്ത് പാലൊഴിച്ചിട്ട് ഈ സമയം തേക്കണമെന്ന് ചോദിച്ചിട്ടുണ്ട്. വേണ്ട, നമ്മുടെ ഓയിൽ തേച്ച് കഴിഞ്ഞിട്ട് പയറുപൊടി വെറും പച്ചവെള്ളത്തിൽ ചാലിച്ച് മുഖം നല്ലപോലെ ഒന്ന്, ഒത്തിരി അമക്കൊന്നും തിരുമണ്ട, പയറുപൊടി നല്ലതായിട്ട് ഭസ്മം പോലൊന്നും പൊടിയത്തില്ലല്ലോ, അതിന് കുറച്ച് ഇത് തരി കാണും എന്തായാലും. അപ്പോൾ ഒരുപാട് ഇങ്ങനെ ഇട്ട് തിരുമ്മി അങ്ങനെ എടുക്കണ്ട, ഒന്ന് ചെറുതായിട്ടൊന്ന് വാഷ് ചെയ്തിട്ട് കഴുകി കളഞ്ഞിട്ട് ഇരുന്നാൽ മതി. ഇപ്പം ഇതിങ്ങനെ നമ്മൾ പിന്നത്തെ ക്വസ്റ്റ്യൻ, ഓയിൽ തേച്ച് എത്ര സമയം ഇരിക്കണം? ഓയിൽ തേച്ച് അരമണിക്കൂർ ഇരിക്കണം. 10 മിനിറ്റെങ്കിലും നന്നായിട്ട് മസാജ് ചെയ്യണം. എന്നിട്ട് വേണം നമ്മൾ അരമണിക്കൂർ ഇരിക്കാനായിട്ട്. പിന്നെന്താ ചോദിക്കുന്നത്? പിന്നെ എപ്പോഴും ചോദിക്കുന്ന ക്വസ്റ്റ്യൻ, കയ്യിലോട്ട് ഓയിൽ കിട്ടിക്കഴിയുമ്പോൾ ഇത് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ അതിനൊരു നല്ല മറുപടി ആയെന്ന് ഞാൻ കരുതുന്നു. ഒരുപാട് പേര് ചോദിച്ചുകൊണ്ടാണ് വീണ്ടും ഞാനിങ്ങനെ വന്നത്. പിന്നെ ഞാൻ ഓർക്കട്ടെ, പിന്നെ ചോദിക്കുന്നത് മോള് വരാറായപ്പോൾ ഹസ്ബൻഡ് വിളിക്കാൻ പോയതാണ്. അപ്പോൾ അത്രയൊക്കെ അല്ലേ ഉള്ളൂ സംശയങ്ങൾ. പിന്നെ ഞാൻ കുറേ എഴുതി വെക്കണമെന്ന് വിചാരിച്ചതാണ്. ഇങ്ങനെ എല്ലാവർക്കും ഒരു ഡൗട്ട്സ് തന്നെ പലരും ചോദിക്കുമ്പോൾ ഞാൻ എഴുതി വെക്കണമെന്ന് വിചാരിച്ചു, അത് മറന്നുപോയി. അത് പിന്നെ എത്ര നേരം തേക്കണമെന്ന് കുറേ ആൾക്കാർ ചോദിക്കണം. അത് നിങ്ങളുടെ സൗകര്യം പോലെ, നിങ്ങളുടെ മുഖത്തെ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ട് അതനുസരിച്ച് രാവിലെയും വൈകിട്ടും തേക്കാം. മുഖത്ത് ഒരു പ്രശ്നവുമില്ല, നല്ല വെളുത്തിരിക്കുന്ന മുഖമാണ്, പിന്നെ ആരും പോലും വാങ്ങിക്കത്തില്ലല്ലോ അല്ലേ. അപ്പോൾ ഈ കരിമംഗല്യം പോലെയും ഇങ്ങനെ മൂക്കയിലൊക്കെ ഇങ്ങനെ കറുപ്പ്, ചെറിയ ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ ഉള്ളവർക്ക് രാവിലെയും വൈകിട്ടും രണ്ടോ മൂന്നോ തുള്ളി എടുത്താൽ പോരെ. ഇത് കണ്ടോ, ഞാൻ അത്രയും എടുത്തത് ഇപ്പോഴും എൻ്റെ കയ്യെ നന്നായിട്ട് ഇത് കണ്ടോ. അങ്ങനെ നമ്മൾ ഒരു കൊഴു കൊഴുന്നുള്ള എണ്ണയായിട്ട് കഴിഞ്ഞ ദിവസം ഒരാൾ പറഞ്ഞിട്ടുണ്ട്, അയ്യോ ഇത് 7 മാസം തേക്കാനായിട്ടുണ്ടല്ലോ എന്നിങ്ങനെ ഒരാൾ പറഞ്ഞു കേട്ടോ. അതായത് ശുഭ പറയുന്ന കറക്റ്റാണ്, ശുഭ മുഖത്ത് 2-3 തുള്ളി എടുത്തല്ലേ കാണിക്കുന്നത്, അപ്പോൾ അതുപോലെ അവർക്കും ഇതായി എന്ന് പറഞ്ഞു. അപ്പം മിക്കവർക്കും അങ്ങനെ ആകും കേട്ടോ. പിന്നെ കൂടുതൽ പ്രശ്നങ്ങൾ സ്കിന്നിലുള്ളവർക്ക്, ഒത്തിരി ഡ്രൈ സ്കിന്നും ഒക്കെ ആയിട്ടുള്ളവർക്ക് ഇങ്ങനെ കുറച്ചധികം എടുക്കേണ്ടി വരും. പിന്നെ കഴുത്തെ കറുപ്പ് ഒരുപാട് പേരുടെ മാറിയെന്ന് പറഞ്ഞിട്ടുണ്ട്, കഴുത്തേലെ കറുപ്പ് കേട്ടോ. പിന്നെ കൈയൊക്കെ നല്ല സോഫ്റ്റായി, നല്ല ഡ്രൈനെസ് ഒക്കെ മാറിയെന്ന് പറഞ്ഞ് കുറേ ആൾക്കാർ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്തതെല്ലാം പറയുവാണ്. ഇനി നമ്മുടെ മുഖം ഞാൻ ഇവിടെ പയറുപൊടിയും കടലമാവും ഉണ്ട് എൻ്റെ കയ്യിൽ. അപ്പോൾ ഞാൻ ഏതെങ്കിലും വന്നിട്ട് നല്ലപോലെ വാഷ് ചെയ്തിട്ട് വരാവേ. ഇത് കണ്ടോ, ഞാനിപ്പോൾ പയറുപൊടി എടുത്തത് കേട്ടോ. ഇതാ ഇങ്ങനെ വെറുതെ നമ്മൾ സോപ്പ് തേക്കുക അല്ലേ. ചിലർ ചോദിക്കുന്ന ക്വസ്റ്റ്യനാണ്, പയറുപൊടി എങ്ങനെയാണ് തേച്ച് കഴുകിക്കളയുന്നത്, പയറുപൊടിക്കകത്ത് പാല് ചേർക്കണോ, ഇങ്ങനെയൊക്കെ ചോദിക്കും കേട്ടോ. ഇപ്പം നമ്മൾ വാഷ് ചെയ്ത് നമ്മുടെ ഓയിൽ കളയാൻ വേണ്ടി, അതായത് പോഴ്സൊക്കെ ഓപ്പണായിട്ടൊക്കെ ഇരിക്കുന്നവരുടെയൊക്കെ ഉള്ളിലേക്കൊന്നും ഓയിൽ പോയി കുരുവോ കാര്യമോ മറ്റു പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാനായിട്ടാണ് നമ്മൾ പയറുപൊടി ഇട്ട് തേച്ച് കഴുകുന്നത്. പിന്നെ നമ്മുടെ ഇത്രയും നല്ലൊരു ഓയിൽ കെമിക്കലുള്ള സോപ്പും ഫേസ് വാഷും ഒന്നും ഇട്ട് കഴുകി നശിപ്പിക്കല്ലേ കേട്ടോ. അപ്പം എല്ലാവരും ഇങ്ങനെ പയറുപൊടിയോ കടലമാവോ ഒക്കെ ഇട്ടൊന്ന് കഴുകി കളയണം കേട്ടോ. ഇപ്പം ഇത് സാധാ ഇതുപോലെ ഇങ്ങനെ അങ്ങ് കഴുകിയാൽ മതി. ഇനി ഞാൻ കഴുകിയിട്ട് വരാവേ. നല്ലപോലെ മുഖം വാഷ് ചെയ്ത് കണ്ടോ. മുഖം നമ്മൾ ഓയിൽ തേച്ച് മസാജ് ചെയ്ത് വാഷ് ചെയ്യുമ്പോൾ തന്നെ നമ്മളൊരു ഗോൾഡ് ഫേഷ്യൽ ചെയ്ത പോലുള്ള ഒരു ഇത് വരും മുഖത്ത് ഉറപ്പായിട്ടും ഇല്ലേ? നിങ്ങൾക്ക് ഫീൽ ചെയ്തോ അങ്ങനെ? നിങ്ങൾ തന്നെ പറയുന്നുണ്ടല്ലേ, മുഖം നല്ല മാറ്റം വരും ഒരു പ്രാവശ്യം തന്നെ ഓയിൽ. ഇന്നലെ ഒരു ചേച്ചി നട്ടാശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലം, നമ്മുടെ കോട്ടയം തന്നെയാണ് കേട്ടോ. അപ്പം ഇതുപോലെ ഇന്നലെയാണ് ഓയിൽ കിട്ടിയത്. ഓയിൽ തേച്ചപ്പോൾ തന്നെ സുന്ദരിയായി ശുഭേദം പറഞ്ഞ് ഇന്നലെ രാത്രി വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എല്ലാവർക്കും നമ്മുടെ ഓയിൽ തേച്ചിട്ടുള്ള അനുഭവങ്ങൾ താഴേക്ക് റിപ്ലൈ ആയി സോറി കമൻ്റായിട്ട് ഇടണം കേട്ടോ. എൻ്റെ അടുത്ത് പറയുന്നുണ്ടല്ലോ എല്ലാവരും വന്ന് അങ്ങനെയായി ഇങ്ങനെയായി എന്നൊക്കെ. അത് തേച്ചവരെല്ലാവരും താഴേക്ക് വീണ്ടും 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 വാങ്ങിക്കുന്നവരുണ്ടല്ലോ, അവരാരും വന്ന് കമൻറ്റ് നമ്മുടെ വീഡിയോൻ്റെ താഴെ വന്നിട്ട് കമൻറ്റ് ഇടുന്നില്ല. കമൻറ്റ് ഇടാൻ അറിയാൻ മേലെ നോക്കിയാൽ പറയുന്നേ. അപ്പോൾ എല്ലാവരും കമൻറ്റ് വിടണം കേട്ടോ, എല്ലാവർക്കും തേച്ചിട്ടുള്ള അനുഭവങ്ങൾ. അപ്പോൾ ഇന്ന് ഞാൻ പോട്ടെ. ഞാൻ കുളിയെല്ലാം കഴിഞ്ഞ നേരം നിങ്ങൾക്ക് വേണ്ടി ഓയിൽ തേച്ച് ഒന്നും കൂടെ നമ്മൾ വാഷ് ചെയ്ത് കളഞ്ഞതാണ്. അപ്പോൾ നാളെ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ടാറ്റാ.